Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ധ്രുവന്റെ കൂട്ടുകാരന്മാരാണെങ്കിൽ ശങ്കർബായിയും കൂട്ടരും അന്വേഷിക്കുന്നു എന്നറിഞ്ഞിട്ട് മുങ്ങാൻ ശ്രമിക്കുകയാണ്. പക്ഷെ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ശങ്കർബായിയുടെയും കൂട്ടുകാരെയും മുന്നിൽ തന്നെ ധ്രുവന്റെ ഫ്രണ്ട്സ് ചെല്ലുന്നു. ശങ്കറും കൂട്ടുകാരന്മാരും ധ്രുവന്റെ ഫ്രണ്ട്സിനോട് ചോദിക്കുന്നുണ്ട്, ശരിക്കുമുള്ള പ്രശ്നം എന്താണെന്ന് തുറന്നു പറയാനെന്ന്, അല്ലെങ്കിൽ ശരിക്കിട്ട് പെരുമാറുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഫ്രണ്ട്സ് രണ്ടുപേരും ഞങ്ങൾ കാര്യങ്ങളെല്ലാം തുറന്നു പറയാമെന്ന് പറഞ്ഞിട്ട് പറയുന്നു, ധ്രുവൻ എപ്പോഴും ആരതിയെ ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഏട്ടത്തിയാണെങ്കിൽ വീട്ടിൽ വെച്ച് ധ്രുവനെ അടിച്ചു, അതിന്റെ പ്രതികാരമായിരുന്നു ധ്രുവൻ എന്നൊക്കെ പറയുന്നു. ഒരു ദിവസം രാത്രി ധ്രുവൻ മച്ചാനാണെങ്കിൽ പ്രൊഫസറെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തതിന് ശേഷം രണ്ടുപേരും രാത്രിയിൽ കണ്ടുമുട്ടാമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ധ്രുവനെ ഞങ്ങൾ കണ്ടിട്ടില്ല, പിന്നീട് മരിച്ചെന്നാണ് അറിയുന്നതെന്നൊക്കെ പറയുന്നു. ശങ്കർ ആണെങ്കിൽ എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് പൊക്കോളാൻ എന്ന് പറയുന്നു. രണ്ടുപേരും പോകുന്നു. അതിനുശേഷം ശങ്കറിന്റെ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, അവന്മാർ പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട് അറിയില്ല എന്നൊക്കെ. എന്തായാലും ശങ്കറിനോടാണെങ്കിൽ ഗൗരിയെ തട്ടിക്കൊണ്ട് പോയ കാര്യം മാത്രം സുഹൃത്തുക്കൾ പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീട് ഗൗരിയാണെങ്കിൽ വീട്ടിൽ എല്ലാവരോടും ചോദിക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലും എന്നിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ടോ? അച്ഛനാണെങ്കിൽ ധ്രുവനെ കൊല്ലാനുള്ള കാരണം എന്താണെന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഗൗരിയോട് ഒരു കാര്യവും മറച്ചു വെക്കുന്നതിൽ കാര്യമില്ല, എല്ലാ കാര്യവും തുറന്നു പറയാനെന്ന് പറയുന്നു. ആദർശ് അപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. പ്രൊഫസർ ആണെങ്കിൽ കേസ് പിൻവലിച്ചിരുന്നു, വെറുതെ കേസ് വേണ്ട എന്ന് കരുതിയിട്ട് ധ്രുവനെ ആണെങ്കിൽ കേസിൽ നിന്നും രക്ഷപ്പെടുത്തിയെന്നൊക്കെ പറയുന്നു. അതിനുശേഷം രാത്രിയിലാണെങ്കിൽ ധ്രുവൻ ഫോൺ വിളിച്ച കാര്യമൊക്കെ പറയുന്നു. പിന്നീട് ധ്രുവനുമായിട്ട് അടിപിടി ഉണ്ടായതും ധ്രുവനാണെങ്കിൽ കൊക്കയിലേക്ക് പോയതുമെല്ലാം പറയുകയാണ്. ആദർശ് പറയുന്നു, അച്ഛനാണെങ്കിൽ ഈ കേസ് സ്വയം ഏറ്റെടുത്തത് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ്, ഗൗരിയുടെ ജീവിതം തകരുമെന്ന് കരുതിയിട്ടാണ്. ശങ്കർ ഈ കാര്യം അറിഞ്ഞാൽ അല്ലെങ്കിൽ നാട്ടുകാർ മൊത്തം ഈ കാര്യം അറിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാകും, കോടതിയും കേസുമായാൽ വലിയ പ്രോബ്ലം ആകുമെന്നൊക്കെ കരുതിയിട്ടാണെന്നൊക്കെ പറയുന്നു. ഗൗരിക്ക് അത് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഗൗരി അപ്പോൾ പറയണം, എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി അച്ഛന്റെ ജീവിതം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, ഞാൻ അതിന് സമ്മതിക്കത്തില്ല എന്ന് പറയുന്നു. എന്റെ അച്ഛനാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു നല്ല വക്കീലിനെ കൊണ്ട് വാദിപ്പിച്ചാൽ എന്റെ അച്ഛൻ രക്ഷപ്പെടും, ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുമെന്ന് പറയുന്നു. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ഗൗരിയുടെ കൂടെ ഞാനും ഉണ്ടാകുമെന്ന്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയി ഒരു വക്കീലിനെ കാണാമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്കും സന്തോഷമാകുന്നു. മുത്തശ്ശി അപ്പോൾ ചോദിക്കുകയാണ്, എന്റെ മകൻ രക്ഷപ്പെടുമല്ലേ എന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും രക്ഷപ്പെടുമെന്ന്. പിന്നീട് ആദർശ് റൂമിലേക്ക് വന്ന് റെഡിയാകുന്നു. ആ സമയത്ത് വേണു ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ആദർശ് അപ്പോൾ പറയണ, എന്റെ അച്ഛനെ രക്ഷിക്കാൻ ഒരു വക്കീലിനെ കാണാൻ പോകുകയാണെന്ന്. വേണി അപ്പോൾ പറയണ, നിങ്ങളുടെ ഗൗരി വന്നപ്പോഴാണോ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നൊക്കെ ചോദിക്കാണ്. നിങ്ങൾ എന്തിനാണ് വെറുതെ പോയി വക്കീലിനെ കാണുന്നത്? എന്റെ അച്ഛൻ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നിങ്ങളുടെ പ്രൊഫസറെ രക്ഷിക്കാമെന്നല്ലേ പറഞ്ഞേക്കുന്നതെന്ന് ചോദിക്കുന്നു.
ആദർശ് അപ്പോൾ ദേഷ്യപ്പെടുകയാണ്. കോടതി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ചാരങ്ങാട്ട് മഹാദേവനല്ല എന്നൊക്കെ പറയുന്നു. ഞങ്ങളുടെ അച്ഛന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ആദർശ് പോകുന്നു. പിന്നീട് ശങ്കർ ആണെങ്കിൽ പോലീസുകാരനെ പോയി സ്റ്റേഷനിൽ കാണുന്നു. പോലീസുകാരനോട് ചോദിക്കുകയാണ്, ധ്രുവന്റെ പേരിൽ എന്ത് കേസാണ് ഇവിടെ ഉണ്ടായിരുന്നത്? പോലീസുകാരൻ പറയാണ്, ആരതിയെ ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് കേസ് തന്നത്. അത് മാത്രമല്ല ആ കേസാണെങ്കിൽ പിൻവലിക്കുകയും ചെയ്തെന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ ചോദിക്കുകയാണ്, എന്തിനായിരിക്കും അത് പിൻവലിച്ചത്, ആരാണ് പരാതി തന്നതെന്ന് ചോദിക്കുന്നു. പോലീസുകാരൻ അപ്പോൾ പറയാണ് ഗൗരിയാണെന്ന്. അപ്പോൾ ശങ്കറിന് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശരിക്കും ഗൗരി തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. പോലീസുകാരൻ ഉറപ്പായിട്ടും ഗൗരി തന്നെയാണ്, പരാതി ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നു. പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, ഗൗരി തന്റെ ഭാര്യയല്ലേ, തന്നോടിത് പറഞ്ഞില്ലേ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ. ശങ്കർ അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നുണ്ട്. ശങ്കർ വിചാരിക്കുന്നുണ്ട് എന്തിനായിരിക്കും ഗൗരി പരാതി കൊടുത്തതെന്നൊക്കെ. പിന്നീട് മഹാദേവൻ ശേഖരനോട് പറയുന്നുണ്ട് കുട്ടി ശങ്കറിനെ ഒന്ന് ഫോൺ വിളിക്കാനെന്ന്. ശേഖർ അപ്പോൾ പറയാണ്, ഞാൻ ഒരുപാട് തവണ വിളിച്ചതാണ്, പക്ഷെ അവൻ ഫോൺ എടുക്കുന്നില്ല എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.